അന്തരിച്ച സിപിഎം നേതാവ് ആർ കൃഷ്ണകുമാറിന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പൊയ്ക കുറ്റിമുക്കിലെ വീട്ടുവളപ്പിൽ നടന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം, എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം, പള്ളിശ്ശേരിക്കൽ ഇഎംഎസ് ഗ്രന്ഥശാല പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു.
അന്തരിച്ച സിപിഎം നേതാവ് ആർ കൃഷ്ണകുമാറിന് നാട് വിട നൽകി. സംസ്കാര ചടങ്ങുകൾ ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പൊയ്കക്കുറ്റിമുക്കിലെ വീട്ടുവളപ്പിൽ നടത്തി. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം, എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം, പള്ളിശ്ശേരിക്കൽ ഇഎംഎസ് ഗ്രന്ഥശാല പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായും ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വ്യാഴാഴ്ച രാവിലെ വിലാപയാത്രയായി സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചു. തുടർന്ന് പൊതുദർശനത്തിന് വെച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും പള്ളിശ്ശേരിക്കൽ ഇഎംഎസ് ഗ്രന്ഥശാലയിലും പൊതുദർശനം നടത്തി. തുടർന്നാണ് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നത്. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള നൂറുകണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. News bureau, Sasthamkotta.